Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic late night thoughts of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, രാത്രികാല സമയങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെല്ലാമാണെന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം late night thoughts of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Late night thoughts of your person. അവരുടെ രാത്രികാല ചിന്തകൾ എന്തെല്ലാമാണ്? അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Okay, late night thoughts of your person. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് രാത്രികാലങ്ങളിൽ ചിന്തിക്കുന്നത്? Late night thoughts of your person എന്താണ് ചിന്തിക്കുന്നത്? Late night thoughts of your person. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് രാത്രികാലങ്ങളിൽ ചിന്തിക്കുന്നത്? Late night thoughts of your person എന്താണ് രാത്രികാലങ്ങളിൽ ചിന്തിക്കുന്നത്? Okay, late night thoughts of your person എന്താണ് രാത്രികാലം ചിന്തിക്കുന്നത്? Okay, right, shadow. Okay, നമുക്ക് നോക്കാം late night thoughts of your person. Okay, yes, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഹൃദയവേദനയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു ലോസ് ഫീലിംഗ് അവർക്കുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു നഷ്ടബോധം അവരിൽ കാണുന്നുണ്ട്. അത്രയും ഒരു വേദന ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. മീൻസ് അവർ ചിലപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് അവരുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻസ് കാണുന്നുണ്ട്. അതായത് അവർക്ക് അതിൽ എന്താണ് ചൂസ് ചെയ്യേണ്ടതെന്നറിയില്ല. നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ ഒരു ഓപ്ഷനായിട്ട് അവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫിൽ അവർ ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിള് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത സാഹചര്യം അവരിൽ കാണുന്നുണ്ട്. ഡെഫിനറ്റായിട്ടും അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയാത്തതിൽ ഒരുപാട് റീസൺസ് കാണുന്നുണ്ട്.
യെസ്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുവാനുണ്ട്. നിങ്ങളറിയാത്തതായിട്ടുള്ള ഒത്തിരി സീക്രട്സ് അവരുടെ ലൈഫിലുണ്ട് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഓക്കെ, തീർച്ചയായിട്ടും ലൈഫിൽ ഒരുപാട് നേട്ടങ്ങൾ അവർക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫാമിലി life അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള. അതുപോലെ ഫാമിലി, കുട്ടികൾ, വീട്, ഇതെല്ലാം ഈ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പോസിറ്റീവ് സൈൻ തന്നെ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന നിമിഷം അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് വലിയൊരു തടസ്സം അവരുടെ മുന്നിലുണ്ട്. അതായത് നിങ്ങളുമായിട്ടുള്ള ആ ഒന്നിച്ച് ചേരലിന് വലിയൊരു തടസ്സം അവരുടെ മുന്നിൽ തന്നെ ഉണ്ട്. അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത് എന്ന് ഈ വ്യക്തിക്ക് ഇപ്പോഴും അറിയില്ല. മേ ബി ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടാവാം. കുറച്ച് ഷാഡോ വർക്കൊക്കെ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ അവർക്ക് ശക്തമായിട്ടുള്ളൊരു തീരുമാനം ഒരു സമയം അവരെടുക്കുന്ന മാത്രയിൽ തന്നെ നെക്സ്റ്റ് അവർ ചിന്തിക്കുന്നത് അതിൻ്റെ നെഗറ്റീവ് സൈഡ്സിനെ കുറിച്ചാണ്. ഈ റിലേഷൻഷിപ്പിൽ അതിന് മാത്രമുള്ള പ്രോബ്ലംസ് കാണുന്നുണ്ട്. മേ ബി അത് കാസ്റ്റ് റിലേറ്റഡ് പ്രോബ്ലം ഉള്ള റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഫാമിലി ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പോ ഒക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ആൻഡ് പക്ഷേ റിപ്പീറ്റായിട്ട് അവരുടെ മനസ്സിൽ വരുന്നത് നിങ്ങളാണ് അവരുടെ ഡെസ്റ്റൈൻഡ് പാർട്ട്ണർ, അതായത് അവരുടെ ലൈഫിലുള്ള അല്ലെങ്കിൽ വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, ഒരു പാർട്ട്ണർ നിങ്ങളാണ് എന്ന് റിപ്പീറ്റായിട്ട് അവരുടെ മനസ്സിൽ അവർ ഓരോ ദിവസവും ഓരോ രാത്രിയും അവരുടെ മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. യെസ്, അവർ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്ന ഓരോ ദിവസങ്ങളിലും ഷെയർ ചെയ്തിട്ടുള്ള ഓരോ മൊമെൻറ്റ്സും അവർക്ക് വീണ്ടും വീണ്ടും അവരുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സന്തോഷം മറ്റൊരു കാര്യത്തിലും അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഈ ഒരു സമയം അവർ റിക്കഗ്നൈസ് ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, അവർ ലൈഫിൽ നേടിയെടുത്തിട്ടുള്ള ഒരു കാര്യങ്ങളിലും അവർക്ക് ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു 4 months അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതലോ മാസങ്ങളൊക്കെ ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ 8 months ആയിട്ടും സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും നാൾ ഡിസ്റ്റൻസിൽ ഇരുന്ന് ഇരുന്ന് അവർക്ക് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് കുറഞ്ഞ സമയം മുതൽ അവർ ഭയങ്കരമായിട്ട് അവർ ലൈഫിനോട് തന്നെ ഒരു ബോറിങ് തോന്നുന്നുണ്ട്. അവർക്ക് ലൈഫിൽ മറ്റൊരു കാര്യങ്ങളും അവർക്കൊരു സംതൃപ്തി നൽകുന്നില്ല, അവർക്ക് ആ ഒരു സന്തോഷം നൽകുന്നില്ല. ഓക്കെ, ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയ സമയം മുതൽ അവരൊരുപാട് ലൈഫുമായിട്ടൊക്കെ ഡിസ്കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു തടസ്സം അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും അവർ ശ്രമിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അതിനെ മറികടക്കണം എന്ന് ഈ വ്യക്തി എല്ലാ രാത്രികളിലും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
Late night thoughts of your person. നിങ്ങളുടെ പേഴ്സൺ രാത്രി കാലങ്ങളിൽ എന്താണ് ചിന്തിക്കുന്നത്? Late night thoughts of your person. Okay, late night thoughts of your person. Late night thoughts. Answer late night thoughts of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ. ക്ലാരിഫിക്കേഷൻ. ഓക്കെ, ഒരു ഇമോഷണൽ വിഡ്രാവലാണ് അവരിപ്പോൾ നടത്തുന്നത്. അതായത് ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നത് അവർക്ക് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള life ഉണ്ടാവണം, നിങ്ങളുമായിട്ടൊരു സ്റ്റേബിൾ ആയിട്ടുള്ള life ഉണ്ടാവണം. അവരുടെ ലൈഫിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ എങ്കിലും ഒരിക്കലും അവർ നിങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ ആഗ്രഹിക്കില്ല. നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോയാലും വീണ്ടും വീണ്ടും നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്ക് ഒരു തിരമാല വരുന്ന പോലെ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിലാണ് അവരെപ്പോഴുള്ളത്. എപ്പോഴാണ് ഏതൊരു നിമിഷത്തിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ അത്രയും ടൈമിൽ ഇമോഷണൽ ആവുന്നുണ്ട്, അത്രയും അവർ ഓർക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. Okay, yes, and accelerated motion. Okay, ഒരുപാട് ചോയ്സ് അവരുടെ മുന്നിലുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് കാണുന്നുണ്ട്. പക്ഷെ അതിൽ റൈറ്റ് ആയിട്ടുള്ളത് എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും അവർക്ക് അറിയുന്നുണ്ടാവില്ല. അവർ ടോട്ടൽ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നിന്നും അവർക്ക് ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എങ്കിലും വിദൂരത്തിൽ അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കൂടിച്ചേരൽ അവർ സ്വപ്നം കാണുന്നുണ്ട്. ആ ഒരു കാര്യം അവരിലേക്ക് വന്ന് ചേരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് ഈ ഒരു റിയൂണിയൻ പോസിബിലിറ്റി കുറവായിരുന്നാൽ പോലും ഒത്തിരി നാളുകൾക്ക് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് എപ്പോഴും എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഈ വ്യക്തിക്ക്. അത്രയും പോസിറ്റീവായിട്ട് തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡുള്ള വ്യക്തിയാണിത്. Okay, number 7 and number 8 കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻസ് ഉള്ള നമ്പേഴ്സാണ്. ഓക്കെ, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from person right now. Okay.
Give me another chance. Okay, അവർക്ക് ഒരു അവസരം കൂടി നിങ്ങൾ നൽകുമോ എന്ന് നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. And I promise you I will come back to you. Okay, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളൊരു പ്രോമിസാണ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. And you are my soulmate. Okay, നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ് എന്നവരെ വിശ്വസിക്കുകയാണ്. I hope the future will bring us together because I love you more than you know. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ളൊരു സ്നേഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്ന് പറയുകയാണ്. I miss you very badly, your silence is killing me. നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയത്ത് സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം, ഒരു ആക്ഷനൊന്നും എടുക്കാണ്ട് ഈ വ്യക്തിയെ ചേസ് ചെയ്യാണ്ട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. ഈ ഒരു അവസ്ഥ അവരിലെ ഒരുപാട് വേദന ഉണ്ടാക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ആ ഒരു സൈലൻസ് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നു. And I feel empty without you. I am changing and learning some hard lessons right now. ഇപ്പോൾ അവർക്കൊരുപാട് ശൂന്യത ഫീൽ ചെയ്യുകയാണ് ഈ ഒരു സമയത്ത്. അവർക്കൊരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സെപ്പറേഷൻ അവർക്ക് അത്രമാത്രം ഒരു വേദന നൽകുന്നു. മീൻസ് അത്രയും ഒരു ഹാർഡായിട്ടുള്ള ലെസൺസ് പലതും ഇതിനോടകം അവർ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാണ്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ഇനി ജീവിക്കാൻ കഴിയില്ല. And I will call you soon. Definitely ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. The day I have let you go was the hardest day of my life. നിങ്ങളെ എന്നാണോ അവരിൽ നിന്ന് സെപ്പറേറ്റഡ് ആയത് ആ ഒരു നിമിഷമാണ്, ആ ഒരു ദിവസമാണ് അവരുടെ ലൈഫിൽ തന്നെ ഉള്ള ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ഡേ ആയിട്ട് അവർ കാണുന്നത്. And finally, please forgive me, it was my mistake. Okay, they are accepting their mistake. അവർ ചെയ്തു പോയ തെറ്റ് കൊണ്ട് തന്നെയാണ്. ചിലപ്പോൾ റൈറ്റ് ആയിട്ടുള്ളൊരു ടൈമിൽ റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് അവരുടെ തെറ്റ് തന്നെയാണെന്ന് അവരിപ്പോൾ അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, relationship. Okay, Gardening. Okay, maybe നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുണ്ടാവാം. ആൻഡ് ഫ്ലവേഴ്സൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കാം. ടോക്കറ്റീവാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് സംസാരിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടർ ഉണ്ടാവാം. ഗ്രീൻ കളർ ഫേവറേറ്റ് കളറായിരിക്കാം. ആൻഡ് ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയാക് സൈൻ ലഭിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. June month is here and February month. Okay, May month. Okay, 16 എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. 639 ഒരു ഏഞ്ചൽ നമ്പറാണ്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ നമ്പർ കാണുന്നുണ്ടാവാം. February month. Okay, May month. Okay, music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവാം. യെല്ലോ കളർ ഫേവറേറ്റ് കളർ ആയിട്ടുള്ളവരുണ്ടാവാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Number 18, നെക്സ്റ്റ് 72 hours, ഒരു 72 അവേഴ്സിനുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റി തന്നിട്ടുണ്ട്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ടുമോറോ എന്നൊരു പോസിബിലിറ്റിയാണ്. October month and number 1, today itself, ഇന്നത്തെ ദിവസം തന്നെ എന്ന് പറയുന്നുണ്ട്. Letter M. Okay, December month, expect miracle. Okay, 24 January month, letter P, medical field, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Letter P, 21 and yellow colour, Sagittarius എന്നുള്ളൊരു സോഡിയാക് സൈനാണ്. മേ ബി നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ഈ ഒരു സോഡിയാക് സൈനിലുള്ളവരായിരിക്കാം. Number 20 and finally number B, letter B. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.